Okay, hello students. ഇപ്പോൾ നമ്മുടെ ഇൻട്രൊഡക്ഷൻ BEGE 141 എന്നുള്ള ആ ഒരു സെക്ഷൻ, അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ Understanding Prose എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് ഈ Understanding Prose പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൽ ഏതൊക്കെ യൂണിറ്റ്സ് ആണ്, അതായത് 4 യൂണിറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ആ ഓരോ യൂണിറ്റ്സിലും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സെക്ഷനിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ Understanding Prose എന്ന് പറയുന്ന ഈ ഒരു പെർട്ടിക്കുലർ സെക്ഷൻ നമ്മൾ നാലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. Block 1, block 2, block 3, block 4 എന്ന് പറഞ്ഞിട്ടുള്ള നാലായിട്ടുള്ള സെക്ഷൻ. ഈ ഓരോ ബ്ലോക്കിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ സെക്ഷൻസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് 1-ല് വെറൈറ്റീസ് ഓഫ് പ്രോസ് ആണ് ബ്ലോക്ക് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Block 2, it is also stands with forms of prose, short stories and essays. Third one, biography and autobiography. Fourth one, diary, speech, letters and travelogue. ഇനി ഓരോ യൂണിറ്റ്സിനെയും അല്ലെങ്കിൽ ഓരോ ബ്ലോക്കിനെയും വീണ്ടും നാലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബ്ലോക്ക് 1-ലെ വെറൈറ്റീസ് ഓഫ് പ്രോസ് എന്നുള്ളൊരു സെക്ഷനെ നാലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത് വെച്ചാൽ യൂണിറ്റ് 1-ല് Understanding Prose and introduction. ഇതിലെല്ലാം പ്രോസിനെ പറ്റിയിട്ടാണ്, പ്രോസിന്റെ പ്രത്യേക തരത്തിലുള്ള ജാനാസ് ആണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ യൂണിറ്റ് 1-ല് എന്താണ് പ്രോസ് അല്ലെങ്കിൽ ആ പ്രോസിന്റെ ഇൻട്രോസ് ആണ് നമ്മൾ അവിടെ കൊടുക്കുന്നത്. അതേപോലെ യൂണിറ്റ് 2 പ്രോസിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. Descriptive prose, narrative prose and expository prose. അപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു മൂന്ന് പ്രോസിന്റെ ആ ഒരു സെക്ഷൻസിനെയും എങ്ങനെയാണ് അല്ലെങ്കിൽ അതിന്റെ എക്സാമ്പിൾസ് ആയതാണ് നമ്മൾ ഈ ഒരു ബ്ലോക്ക് 1-ല് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി യൂണിറ്റ് 1-ല് എന്തൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ ഒരു ചാപ്റ്റർ പർട്ടിക്കുലർ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ വെറൈറ്റീസ് ഓഫ് പ്രോസിനെ പറ്റിയിട്ടും അതിന്റെ ജനറൽ ഇൻട്രൊഡക്ഷനെ പറ്റിയിട്ട് അല്ലെങ്കിൽ എത്രത്തോളം പ്രോസ് ഫോംസ് ഉണ്ട് എന്നൊക്കെയാണ് ഈ ഒരു പെർട്ടിക്കുലർ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിൽ മെയിൻ ആയിട്ട് പ്രോസും പോയട്രിയും തമ്മിലുള്ള ഡിഫറൻസ്, അതുപോലെ പ്രോസിനെ നമ്മൾ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട് പറയുന്നത് നരേറ്റീവ്, ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് എക്സ്പോസിറ്ററി. അപ്പൊ ഈ മൂന്ന് തരത്തിലുള്ള പ്രോസ് എന്താന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പ്രോസിന്റെ വേറെ ഫോംസ് ആണ് short story, novel, essay, biography and autobiography. അപ്പൊ ഇതൊക്കെ എന്താണ് അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പെർട്ടിക്കുലർ ജാനേഴ്സിനെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ആ ഒരു സെക്ഷനും പറയുന്നുണ്ട്. അതുപോലെ recognise various figure of speech, നമ്മൾ ഫിഗർ ഓഫ് സ്പീച്ചും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിട്ടാണ് ഈ പെർട്ടിക്കുലർ യൂണിറ്റ് 1 എന്നുള്ള ആ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിലെ യൂണിറ്റ് 2 നമ്മൾ പറഞ്ഞു ഡിസ്ക്രിപ്റ്റീവ് പ്രോസ് ആണ്. ഡിസ്ക്രിപ്റ്റീവ് പ്രോസ് ആണ് യൂണിറ്റ് 2 ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഈ ഒരു യൂണിറ്റിൽ എന്തൊക്കെയാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസിനെ സമറൈസ് ചെയ്യുന്നു. അതായത് ഡിസ്ക്രിപ്റ്റീവ് പ്രോസിന്റെ എക്സാമ്പിൾസ് HG വെൽസിന്റെ വാർ ഓഫ് the war എന്ന് പറഞ്ഞിട്ടുള്ള പർട്ടിക്കുലർ ചാപ്റ്ററും ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ സ്റ്റൈലിസ്റ്റിക് ഫീച്ചർ, അതായത് ഡിസ്ക്രിപ്റ്റീവ് റൈറ്റേഴ്സ് ആയിട്ടുള്ള HG വെൽസിന്റെ ഒക്കെ ഏതൊക്കെ സ്റ്റൈൽസ് ആണ്, റിട്ടൺ സ്റ്റൈൽസ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് പാസേജസും ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അടുത്ത് വരുന്നത് നരേറ്റീവ് പ്രോസ് ആണ്. നരേറ്റീവ് പ്രോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് ചാൾസ് ഡിക്കൻസിന്റെ the great expectation എന്നുള്ള ആ ഒരു വർക്കാണ് നമ്മളിവിടെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ അതിന്റെ നേച്ചർ ഓഫ് റൈറ്റിംഗ്സിനെ പറ്റിയിട്ട് എന്താണ് നരേറ്റീവ് പ്രോസ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ differences between descriptive and narrative prose, narrative പ്രോസും descriptive പ്രോസും തമ്മിലുള്ള ഡിഫറൻസ്, അതുപോലെ തന്നെ ഏതൊക്കെ വെറൈറ്റീസ് ഓഫ് നരേറ്റീവ് പ്രോസ് ആണ് ഉള്ളത്, അല്ലെങ്കിൽ അതിനെ ഒന്ന് എക്സാമിൻ ചെയ്യുക, എന്താണ് നരേറ്റീവ് റൈറ്റിംഗ്സിന്റെ എന്താ പറയാ ക്വാളിറ്റീസ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഫങ്ഷൻസ്, എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ്, അതൊക്കെയാണ് ഈ ഒരു തേർഡ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് നമ്മളുടെ ഫോർത്ത് ആണ്, അതായത് എക്സ്പോസിറ്ററി പ്രോസ് എന്നുള്ള ആ ഒരു സെക്ഷൻ ആണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, യൂണിറ്റ് 4 ആയിട്ട് കണക്കാക്കുന്നത്. ഇവിടെ മെയിൻ ആയിട്ട് റിച്ചാർഡ് റൈറ്റ്സിന്റെ 12 മില്യൺ ബ്ലാക്ക് വോയിസസ് എന്ന് പറയുന്ന ആ ഒരു ജനർ അല്ലെങ്കിൽ ആ ഒരു പ്രോസിനെയാണ് ഇവിടെ സ്റ്റഡി ചെയ്യുന്നത്, അല്ലെങ്കിൽ മെയിൻ ടോപ്പിക് ആയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിൽ എന്തൊക്കെയാണ് വരുന്നത് വെച്ചാൽ എക്സ്പോസിഷൻ അല്ലെങ്കിൽ എന്താണ് എക്സ്പോസിറ്ററി പ്രോസ്, അതിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ റിച്ചാർഡ് റൈറ്റ്സ് കൊടുത്തിട്ടുള്ള examples, reasons, analysis, themes, motifs, figurative languages, അതൊക്കെ എങ്ങനെയാണ് ഒരു എക്സ്പോസിറ്ററി പ്രോസിൽ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ബ്ലോക്ക് 1-ലെ ഫസ്റ്റ് യൂണിറ്റ് അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റ് ഇതിലാണ് ഇത്രയും കാര്യങ്ങൾ ഈ 4 യൂണിറ്റ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് സെക്കൻഡ് യൂണിറ്റ് ആണ്, അല്ലെങ്കിൽ സെക്കൻഡ് ബ്ലോക്ക് ആണ്. അവിടെ ഫോംസ് ഓഫ് പ്രോസ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ബ്ലോക്ക് 2വിനെ പറഞ്ഞിട്ടുള്ളത്. ഇതിലെ നമ്മൾ വീണ്ടും നാലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ first unit 1, unit 2, unit 3, unit 4 എന്ന് നാലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഈ യൂണിറ്റ് 1-ല് ആന്റൺ ചെക്കോവിന്റെ മിസറിയാണ് നമ്മൾ എന്താ വർക്കായിട്ട് എടുക്കുന്നത്. യൂണിറ്റ് 2-ല് മദർ ജൂദ വെയ്റ്റൻ, ജൂദ വെയ്റ്റന്റെ മദർ എന്നുള്ള വർക്ക്. അതുപോലെ തന്നെ യൂണിറ്റ് 3-ല് ഷൂട്ടിംഗ് ആൻഡ് എലഫന്റ്, ജോർജ് ഓർവെലിന്റെ ഷൂട്ടിംഗ് ആൻഡ് എലഫന്റ് എന്നുള്ള ടോപ്പിക്കാണ്. യൂണിറ്റ് 4-ല് on seeing England for the first time, Jamaica കിൻകേഡിന്റെ വർക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി ഓരോ യൂണിറ്റിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ യൂണിറ്റ് 1-ല് മിസറി, ആന്റൺ ചെക്കോവിന്റെ മിസറി എന്നുള്ള വർക്കാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. അതിലെന്താണ് കൊടുത്തിട്ടുള്ളത്? അതിൽ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് ആന്റൺ ചെക്കോവിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ പ്രൊഫൈല് ആദ്യം നമ്മൾ പഠിക്കും. അതിനുശേഷം എന്താണ് സ്റ്റോറി, എന്താണ് മിസറി എന്നുള്ള സ്റ്റോറിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒറിജിനൽ ടെക്സ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ human misery, misery is also in his topic, അതായത് മിസറി എന്നുള്ള ആ ഒരു ടോപ്പിക് അദ്ദേഹത്തിന് ഹ്യൂമൻ ലൈഫുമായിട്ട് എത്രത്തോളം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ക്ലോസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് കൊടുക്കുന്നത്. Next one, understand the meaning of title of Misery. Then misery is also like എന്താണ് നമ്മൾ മിസറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഗൂഢത, അങ്ങനത്തെ ഒരു മിസ്റ്റീരിയസ്, അങ്ങനെയുള്ള ഒരു ദുഃഖം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. അപ്പൊ ആ മീനിങ് എന്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ടൈറ്റിൽ എന്തുകൊണ്ട് ഈ ഒരു വർക്കിന് കൊടുത്തു എന്നുള്ളതാണ് നെക്സ്റ്റ് ടോപ്പിക്കായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ആന്റൺ ചെക്കോവിന്റെ റൈറ്റിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് it is very simply narrative സ്റ്റൈലാണ് നമ്മളുടെ ആന്റൺ ചെക്കോവ് എടുത്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഒരു പെർട്ടിക്കുലർ വർക്കിലും എന്തൊക്കെ സ്റ്റൈൽസ് ഓഫ് റൈറ്റിംഗ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പറഞ്ഞു തരുന്ന വിഷയം. നെക്സ്റ്റ് വരുന്നത് യൂണിറ്റ് 2 ആണ്. നമ്മളുടെ ജൂദ വെയിറ്റ് എന്നുള്ള റൈറ്ററിന്റെ മദർ എന്നുള്ള ടോപ്പിക്കാണ് നമ്മളുടെ സെക്കൻഡ് യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിലെന്താണ് ഫസ്റ്റ് വരുന്നത്? ഫസ്റ്റ് നമുക്ക് ജൂദ വെയിറ്റിന്റെ ലൈഫ്സും വർക്ക്സും അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി, ബയോഗ്രഫിയാണ് നമുക്ക് ഫസ്റ്റ് പഠിക്കാൻ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫേമസ് സ്റ്റോറി മദർ എന്നുള്ള ആ ഒരു സ്റ്റോറിയെ പറ്റിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നെ വരുന്നത് അതായത് ആ ജൂദ വെയിറ്റ് എന്ന് പറയുന്നത് she's an Australian writer. Because the third unit and third topic is also discussing that Australian writing. Australian റൈറ്റിങ്ങിനെ പറ്റിയിട്ടാണ് നമ്മൾ തേർഡ് പഠിക്കാൻ പോകുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ main characters of the story, discussing the main characters of the story, the characterization of the story and plot analysis, what is the themes, motifs, symbols and used in this chapter. Particular ചാപ്റ്ററിൽ എന്തൊക്കെ തീംസ് ആണ്, മോട്ടീവ്സ് ആണ് എന്നുള്ളതാണ് നമ്മൾ സെക്കൻഡ് അല്ലെങ്കിൽ ലാസ്റ്റ് ഫൈനലി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് യൂണിറ്റ് 3 ആണ്. Unit 3 shooting an elephant, George ഓർവെലിന്റെ shooting an elephant എന്നുള്ള പ്രോസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിൽ ഫസ്റ്റ് നമ്മൾ ജോർജ് ഓർവെലിന്റെ ലൈഫ്സും വർക്കും ആണ് പഠിക്കുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒറിജിനൽ ടെക്സ്റ്റ് ആയിട്ടുള്ള ഷൂട്ടിംഗ് ആൻ എലഫന്റ് എന്നുള്ള ടോപ്പിക് പഠിക്കും. അതിനുശേഷം എന്തൊക്കെ ലിറ്റററി ഡിവൈസസ് ആണ് ഈ ഒരു വർക്കിൽ അദ്ദേഹം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഓരോ റൈറ്റർ ഓർവെലിന്റെ പ്രോസ് സ്റ്റൈലിനെ പറ്റിയിട്ടും പഠിക്കുന്നുണ്ട്. ഓരോ റൈറ്റേഴ്സും നമ്മൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഓരോ റൈറ്റേഴ്സിനും അവരുടേതായിട്ടുള്ള സ്റ്റൈൽസ് ഓഫ് റൈറ്റിംഗ്സ് ഉണ്ട്. അവരവരുടെ വർക്കുകളിൽ ഇത്തരത്തിലുള്ള സ്റ്റൈൽ ഓഫ് റൈറ്റിംഗ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഓരോ സിനിമ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഓരോ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഓരോ റൈറ്റേഴ്സിനും അവരുടേതായിട്ടുള്ള സ്റ്റോറി റൈറ്റിംഗ് അല്ലെങ്കിൽ സ്റ്റോറി സ്റ്റൈൽസ് ഉണ്ടായിരിക്കും ഇല്ലേ? അതേപോലെ തന്നെയാണ് നമ്മൾ ഒരു വർക്ക് എഴുതുക അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫ് എക്സ്പീരിയൻസും അവരുടേതായിട്ടുള്ള സ്റ്റൈൽസ് ഓഫ് റൈറ്റിംഗ്സും ഉണ്ടായിരിക്കും. അപ്പൊ ഏതൊരു വർക്ക് എടുത്തു കഴിഞ്ഞാലും അതൊരു പെർട്ടിക്കുലർ ടോപ്പിക് ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ വരുന്നത് നമ്മളുടെ ലാസ്റ്റ് യൂണിറ്റ് 4 ആണ്. On seeing England for the first time, Jamaica Kincaid. Jamaica കിൻകേഡിന്റെ on seeing England for the first time എന്നുള്ള പെർട്ടിക്കുലർ ടോപ്പിക്കാണ് നമ്മളുടെ ലാസ്റ്റ് യൂണിറ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്നത്. അതിൽ ഫസ്റ്റ് നമ്മൾ ജമൈക്ക കിൻകേഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് ട്രാവലോഗ് ആയിട്ടാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ട്രാവലോഗ് ആണ് അത് അവരുടെ ഈ വർക്ക്. അപ്പൊ ആ ഒരു എസ്സേ അല്ലെങ്കിൽ ആ ഒരു ഇങ്ങനത്തെ ഒരു വർക്കിനെ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ആ ഒരു സെക്ഷൻ ആണ് ഇവിടെ പഠിക്കാൻ പോകുന്നത്. പിന്നെ വരുന്നത് essays to author's major theme in her writing. അതായത് ഈ ഒരു റൈറ്ററിന്റെ റൈറ്റിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു എസ്സേ പോലെ തുടങ്ങിയിട്ട് ഒരു ട്രാവലോഗിനെ എസ്സേ മോഡലാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവരുടെ ആ ഒരു റൈറ്റിംഗ് സ്റ്റൈൽസ് അല്ലെങ്കിൽ sarcasm, irony, pathos, it is also included in this work very detail. അതായത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത്തരം ടോപ്പിക്സ് അല്ലെങ്കിൽ ഇത്തരം figurative languages she's also used in her work. Okay, next വരുന്നത് നമ്മുടെ തേർഡ് ബ്ലോക്കാണ്. തേർഡ് ബ്ലോക്കിൽ ഇതേപോലെ തന്നെ യൂണിറ്റ് 4 ആയിട്ട് അല്ലെങ്കിൽ 4 യൂണിറ്റ്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ബ്ലോക്ക് 3 എന്ന് പറയുന്നത് ബയോഗ്രഫീസും ഓട്ടോബയോഗ്രഫീസും ആണ് ഈ ഒരു വർക്കിൽ വരുന്നത്. അതായത് ഓരോ റൈറ്റേഴ്സിന്റെയും ബയോഗ്രഫിക്കൽ അല്ലെങ്കിൽ ബയോപിക് ആയിട്ട് അല്ലെങ്കിൽ ബയോ വർക്ക്, ഓട്ടോബയോഗ്രഫി ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ യൂണിറ്റ് 1 എന്ന് പറയുന്നത് biography and autobiography and introduction. നമ്മളുടെ ബയോഗ്രഫിയും ഓട്ടോബയോഗ്രഫിയുടെയും ഇൻട്രൊഡക്ഷൻ ആണ് ഇവിടെ കൊടുക്കുന്നത്. Next one, Gandhi autobiography or the story of my experiments with the truth. ഗാന്ധിയുടെ ഒരു ഓട്ടോബയോഗ്രഫിക്കൽ സ്റ്റോറി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എക്സ്പെരിമെന്റ്സ്, ട്രൂത്തിനെ പറ്റിയുള്ള ഒരു എക്സ്പെരിമെന്റ്സിന്റെ വർക്കാണ്. Unit 3 Bernard Russell's autobiography, Bernard റസൽസിന്റെ autobiography. Unit 4 is also Lytton Strachey's Queen Victoria. Lytton സ്ട്രാച്ചേഴ്സിന്റെ queen വിക്ടോറിയയാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന വേറൊരു വിഷയം. അപ്പോൾ എന്തൊക്കെയാണ് ഒരു യൂണിറ്റിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. യൂണിറ്റ് 1 എന്ന് പറയുന്നത് biography and autobiography and introduction എന്നുള്ള ഒരു സെക്ഷൻ ആണല്ലോ. ഇവിടെ മെയിൻ ആയിട്ട് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് outline various aspects of biography. ബയോഗ്രഫിയുടെ എന്തൊക്കെ വേരിയസ് ആസ്പെക്ട്സ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ കണ്ടന്റ്സ് ആണ് യൂസ് ചെയ്തിട്ട് എന്നുള്ളതാണ് കൊടുക്കുന്നത്. പിന്നെ എന്താണ് ബയോഗ്രഫിയുടെ ഒറിജിൻ, എവിടെ നിന്നാണ്, അതിന്റെ ഡെവലപ്മെന്റ് എങ്ങനെയാണ് ഒരു ബയോഗ്രഫി നമ്മളുടെ ഒരു ലിറ്ററേച്ചറിലെ വർക്കായിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു സെക്ഷനാണ് നെക്സ്റ്റ് പഠിക്കുന്നത്. പിന്നെ ഡിഫൈൻ ഫോംസ് ഓഫ്, അതായത് ഓട്ടോബയോഗ്രഫിയുടെയും ബയോഗ്രഫിയുടെയും ഡിഫൈൻ, എന്തൊക്കെ ഫോംസ് ആണ് എന്നുള്ളത് ഡിഫൈൻ ചെയ്യുന്നു. പിന്നെ വരുന്നത് ഫീച്ചേഴ്സ് ഓഫ് ഓട്ടോബയോഗ്രഫി, ഓട്ടോബയോഗ്രഫിയുടെ ഫീച്ചേഴ്സ്. പിന്നെ differences between biography and autobiography, എന്താണ് ബയോഗ്രഫിയും ഓട്ടോബയോഗ്രഫിയും തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ യൂണിറ്റ് 2 പറയുന്നത് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ autobiography or the story of oh my experiments with the truth. നമ്മളുടെ oh my experiments with the truth എന്നുള്ള പെർട്ടിക്കുലർ വർക്കാണ് ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്ന യൂണിറ്റ് 2-ല്. അത് ഗാന്ധിയുടെ ഓട്ടോബയോഗ്രഫിയാണ്. ഫസ്റ്റ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ MK Gandhi, അതായത് മഹാത്മാഗാന്ധിയുടെ ലൈഫും അദ്ദേഹത്തിന്റെ വർക്ക്സും ആണ് പഠിക്കുന്നത്. പിന്നെ ഈ ഒരു വർക്കിന്റെ ബാക്ക്ഗ്രൗണ്ട്, അതായത് what is the situation അല്ലെങ്കിൽ what is the background of the work, ഈ ഒരു വർക്ക് എഴുതാനുണ്ടായിരുന്ന സാഹചര്യം എന്താണെന്നുള്ളതാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ a month of Gokhale 1, 2, 3 from Gandhi's autobiography or the story of my experiments with the truth. 1927 അദ്ദേഹത്തിന്റെ അതായത് മന്ത് ഓഫ് ഗോഖലെ, അതായത് ഗോഖലയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ലൈഫ് എക്സ്പീരിയൻസ്, ആ ഒരു പെർട്ടിക്കുലർ എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയിൽ the story of my experiments with truth എന്നുള്ള ഒരു വർക്കിനെ എന്ത് ചെയ്തിട്ടുള്ളത്, കൊളാബറേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വർക്ക് എഴുതിയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, ഗാന്ധിയുടെ ഓട്ടോബയോഗ്രഫിക്കൽ ക്രാഫ്റ്റ് എങ്ങനെയാണ് ഒരു ഓട്ടോബയോഗ്രഫി വളരെ സിൻസിയർ ആയിട്ടാണ് ഗാന്ധിയുടെ ഓട്ടോബയോഗ്രഫി എഴുതിയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ക്രാഫ്റ്റിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു വർക്കിന്റെ വർക്ക് ക്വാളിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു വർക്കിന്റെ ക്വാളിറ്റിയെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ലാസ്റ്റ് സെക്ഷനിൽ വരുന്നത്. Then unit 3 is Bernard Russell's autobiography. Bernard റസലിന്റെ autobiography തന്നെയാണ് നമ്മൾ യൂണിറ്റ് 3-ൽ പഠിക്കുന്നത്.
അപ്പൊ ഇതിൽ ഫസ്റ്റ് നമ്മൾ outline and life and works of Russell, റസലിന്റെ ലൈഫിനെ പറ്റിയിട്ട് അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള വർക്ക്സും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് റസൽസിന്റെ ചൈൽഡ്ഹുഡ്, അദ്ദേഹത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഓഫ് his life, അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡിനെ പറ്റിയിട്ട് പഠിക്കുന്നുണ്ട്. Then outline different aspects of Russell's personality. Then all persons have different personality. അതായത് ഓരോ ആളുകൾക്കും അവരുടേതായിട്ടുള്ള പേഴ്സണാലിറ്റി, അതെ അവരുടേതായിട്ടുള്ള ക്യാരക്ടർ ക്വാളിറ്റി ഉണ്ടാവും. അതേപോലെ റസൽസിന്റെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ different aspects of personality characterisation ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ critically appreciate the prose styles of Bertrand Russell. Then next one and the last topic is also discussing that appreciate the prose style of Bertrand Russell. Bernard റസലിന്റെ prose സ്റ്റൈൽസിനെ appreciate അല്ലെങ്കിൽ ക്രിട്ടിക്കലി ഒന്ന് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. Then finally the unit 4 is also Lytton Strachey's Queen Victoria. The Queen Victoria is Lytton Strachey. It was the last unit of the block 3. Then firstly discussing that life and works of Lytton. ലിറ്റന്റെ ലൈഫും വർക്ക്സും ആണ് ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് അവരുടെ വർക്ക് ആയിട്ടുള്ള ക്വീൻ വിക്ടോറിയ എന്നുള്ള ഒരു വർക്കാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ എന്തൊക്കെയാണ് ഒരു ബയോഗ്രഫി ഒരു ലിറ്റററി ഫോം ആയിട്ട് കണക്കാക്കുന്നതിന്റെ ആസ്പെക്ട്സ് എന്താണ്, what is A quality എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് അനലൈസ് ചെയ്യുന്നത്. പിന്നെ Queen Victoria and Prince Albert അവരുടെ ഒരു പോർട്രേറ്റ് അല്ലെങ്കിൽ അവരെ കുറച്ചുകൂടി ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട് ഈ ഒരു വർക്കിൽ. Then Strachey's prose style, last one, സ്ട്രാച്ചയുടെ ഒരു പ്രോ സ്റ്റൈല് എങ്ങനെയാണ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്റ്റൈൽ ഓഫ് റൈറ്റിങ്സ് എങ്ങനെയാണ് എന്നുള്ളതാണ് നെക്സ്റ്റ് ഡിസ്കസ് ചെയ്ത് തരുന്നത്. Then finally block 4 ആണ് നമ്മുടെ ലാസ്റ്റ് ബ്ലോക്ക് ആണ്. അപ്പൊ നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്നത് ബയോഗ്രഫി, ഓട്ടോബയോഗ്രഫി, പ്രോസ് കാര്യങ്ങളൊക്കെയാണ്. ഇനി അതർ ഫോംസ് ഓഫ് പ്രോസ് സ്റ്റൈലിൽ വരുന്നതാണ് ഡയറി, സ്പീച്ച്, ലെറ്റർ, ട്രാവലോഗ് പറയുന്ന ജേർണൽസ്. അപ്പൊ ഇതാണ് ലാസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതും യൂണിറ്റ് 1, 2, 3 എന്നുള്ള 4 ആയിട്ടുള്ള യൂണിറ്റ്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ യൂണിറ്റ് 1 എന്ന് പറയുന്നത് Anne Frank's the diary of a young girl, Anne ഫ്രാങ്കിന്റെ diary of a young girl ആണ് ഫസ്റ്റ് യൂണിറ്റിൽ. Second unit is also Margaret Laurence My Final Hour. My Final Hours ആണ് മാർഗരറ്റ് ലോറൻസിന്റെ. Then unit 3 is Nehru letters to Indira Gandhi, the quest of a man. The quest of a man എന്നുള്ളതാണ് next section. Then another one is travelogue travels by a lesser line Bill Aitken. ഐറ്റ്കന്റെ travelogue travels by a lesser എന്നുള്ള ഒരു വർക്കാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പോൾ ബ്ലോക്ക് 1 സോഷ്യോ കൾച്ചറൽ കോണ്ടെക്സ്റ്റ് ആണ് ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിലാണ് നമ്മൾ ആൻ ഫ്രാങ്കിന്റെ ഡയറി പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡയറി വളരെ ലിറ്റററി ഫോം ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. Life of Anneliese Marie Anne Frank, Anne ഫ്രാങ്കിന്റെ ലൈഫാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. Then horrors and holocaust, അതായത് what is the horrors and holocaust is meaning by It is a life experience of Anne Frank. What is the sufferings and what are the sufferings she faced? അവള് അനുഭവിച്ചിട്ടുള്ള അവളുടെ സഫറിങ്സും അവളുടെ ഹൊറേഴ്സും ലൈഫിലുണ്ടായിരുന്ന ഹൊറേഴ്സും ആണ് ഇവിടെ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡയറി എന്നതിനപ്പുറം it is also have some quality. ഒരു ലിറ്റററി വർക്ക് എന്ന രീതിയിൽ ഒരു ഡയറിയെ കൺസിഡർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് it is also an ഫ്രാങ്കിനെ അല്ലെങ്കിൽ ആ ഒരു വർക്കിനെ സംബന്ധിച്ചുള്ള it's also credit. അതുപോലെ തന്നെ ആ ഒരു ക്രെഡിറ്റിനെ അല്ലെങ്കിൽ art and craft of a ഡയറിയെ appreciate ചെയ്യുകയാണ് ലാസ്റ്റ് നമ്മൾ അതിന്റെ ഒരു ലാസ്റ്റ് സെക്ഷനിൽ പഠിക്കാൻ പോകുന്നത്. ഇനി ഇതിൽ വരുന്നതാണ് മാർഗരറ്റ് ലോറൻസിന്റെ my final hour എന്നുള്ള സെക്ഷൻ അല്ലെങ്കിൽ ആ ഒരു വർക്കാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ വർക്കിന്റെ ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ എന്താണ് background, what is the inspiration of this work, ആ ഒരു വർക്കിന്റെ ഇൻസ്പിറേഷൻ എന്താണ്, പിന്നെ എന്താണ് സ്പീച്ച്. ഇതൊരു പെർട്ടിക്കുലർ സ്പീച്ചാണ് നമ്മൾ മാർഗരറ്റ് ലോറൻസിന്റെ my final hour എന്നുള്ളത് അവരുടെ ഒരു സ്പീച്ചാണ്. അപ്പൊ എന്താണ് സ്പീച്ച് എന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓതറിന്റെ വർക്ക്സും അല്ലെങ്കിൽ ലൈഫും ആണ് നെക്സ്റ്റ് വരുന്നത്. Then features of ലോറൻസിന്റെ മാർഗരറ്റ് ലോറൻസിന്റെ സ്പീച്ചിങ് സ്റ്റൈൽസ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ആണ് ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ തേർഡ് യൂണിറ്റ് എന്താണ്? നെഹ്റു ലെറ്റർ ഡയറി അങ്ങനത്തെ സംഭവങ്ങളാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ പഠിക്കുന്നത്. അപ്പൊ നെഹ്റുവിന്റെ Letters to Indira Gandhi on the Quest of a Man എന്നുള്ള ആ ഒരു പെർട്ടിക്കുലർ വർക്കാണ് യൂണിറ്റ് 3-ൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ firstly we discussing that outline of Nehru's life and work, അതായത് നെഹ്റുവിന്റെ ലൈഫിനെയും വർക്കിനെയും നമ്മൾ നെക്സ്റ്റ് അതിന്റെ ഒരു ഔട്ട്ലൈൻ അല്ലെങ്കിൽ ഒരു ഇൻട്രോ കൊടുക്കുന്നു. പിന്നെ ലെറ്റർ റൈറ്റിംഗ്, എന്താണ് letter writing, it what is the content and what is the content and it is also related to a historical perspective, അല്ലെങ്കിൽ ആ ഒരു ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവ് ആയിട്ട്, അല്ലെങ്കിൽ it is also considering as a literary form, it's like a prose, പ്രോസിന്റെ ഒരു ലിറ്റററി ഫോം ആയിട്ട് ഒരു ജാണർ ആയിട്ട് കണക്കാക്കുന്നു. Then അദ്ദേഹത്തിന്റെ styles of letter writing, letter writing is also have some styles. ആ ഒരു ലെറ്റർ റൈറ്റിങ്ങിനെ പറ്റിയിട്ട് അതിന്റെ തീംസിനെ പറ്റിയിട്ട് പ്രോസ് സ്റ്റൈൽ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. And finally that is the final unit of this particular paper, that is a travelogue by travel by a lesser line Bill ഐറ്റ്കന്റെ ഒരു ട്രാവൽസ് ബൈ എ ലെസർ എന്നുള്ള ഒരു പെർട്ടിക്കുലർ വർക്കാണ്, ഒരു ട്രാവലോഗ് ആണത്. ഇതാണ് നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അവിടെ ട്രാവലോഗ്സ് ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവ്, ട്രാവലോഗ് എന്ന് പറയുന്നത് historical perspective, it is their own life എക്സ്പീരിയൻസിനെ base ചെയ്തുകൊണ്ടുള്ള ഒരു ട്രാവലോഗ്. Then ഒരു ട്രാവലോഗിനെ ലിറ്റററി ഫോം ആയിട്ട് കണക്കാക്കുക എന്ന് പറയുന്നത് it is as an appreciation, അതൊരു അപ്രിസിയേഷൻ ആയിട്ടൊക്കെയാണ് കണക്കാക്കുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റൈറ്ററിന്റെ ഒരു ബയോഗ്രഫിക്കൽ നോട്ട്സ് അല്ലെങ്കിൽ റൈറ്ററിനെ പറ്റിയിട്ട് പഠിക്കുന്നുണ്ട്. ഒരു പെർട്ടിക്കുലർ പ്രോസ് സ്റ്റൈല് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഓഫ് the work, ഈ ഒരു വർക്ക് എഴുതാനുള്ള സാഹചര്യം അല്ലെങ്കിൽ എന്താണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഒരു സെക്ഷൻ ആണ് നമ്മൾ ഈ ഒരു ലാസ്റ്റ് യൂണിറ്റ് ആയിട്ട് പഠിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു BEG 141 എന്ന പേപ്പറിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അല്ലെങ്കിൽ അത് ഓരോ എന്താണ് പ്രോസ് എന്താണ്, അല്ലെങ്കിൽ പ്രോസിൽ വരുന്ന ജാനേഴ്സ് എന്താണ്, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരു സെക്ഷനാണ് ഇത്. Hope you understood well. Then okay, thank you.